ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ചക്കരക്കടവിലുള്ള വിശുദ്ധ റോസിയുടെ ദേവാലയമാണ്. cherai ബീച്ചിന് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം. സത്യത്തിൽ നമ്മൾ വീഡിയോ എടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ഇവിടെ വന്നത്. എന്നാൽ ഈ പള്ളിയുടെ പഴമയും ഭംഗിയും കണ്ടപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഒരു ആഗ്രഹം തോന്നി എടുത്തതാണ്. എനിക്ക് പഴയ നിർമ്മിതികളൊക്കെ കാണുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പഴമ നിലനിർത്തുന്ന പല ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ നിലനിർത്തി പോരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ പഴയത് എത്രയും പെട്ടെന്ന് പൊളിച്ചു കളഞ്ഞ് പുതിയവ നിർമ്മിക്കുക എന്നതാണ് രീതി. 1862-ലാണ് ഈ ദേവാലയം സ്ഥാപിതമായത്. പിന്നീട് 1890-ലും 1916-ലും ഇത് പുനർനിർമ്മാണം നടത്തപ്പെട്ടു. അതുപോലെ തന്നെ 1959, 2003, 2018 എന്നീ വർഷങ്ങളിൽ ഈ ദേവാലയത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടത്തപ്പെട്ടു. 2018-ലായിരുന്നു ഈ ദേവാലയത്തിൻ്റെ പുനഃപ്രതിഷ്ഠ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് പഴയ ദേവാലയങ്ങളെല്ലാം പൊളിച്ച് അവിടെ പുതിയ ദേവാലയങ്ങൾ നിർമ്മിക്കുന്നത്. ആ ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന കാലത്താണ് പഴയത് അതിൻ്റെ തനിമയോടുകൂടി നിലനിർത്തുന്നത് കാണുന്നത്. ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത് ഒരു പഴയ കൊളോണിയൽ കാല ആർക്കിടെക്ചറാണ്. അത് ആ പഴമയോടും തനിമയോടും കൂടി ഇപ്പോഴും നിലനിർത്തി പോരുന്നു. എവിടെയും പുതിയ രീതിയിലുള്ള ദേവാലയങ്ങൾ മാത്രം കാണപ്പെടുന്ന ഈ കാലത്ത് ആ പഴയ ദേവാലയം അതിൻ്റെ തനിമയോടും ഭംഗിയോടും കൂടി നിലനിർത്തുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.